ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സേമിയ വെച്ചിട്ട് ഒരു കിടിലൻ ഈവനിങ് സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. സേമിയ കൊണ്ട് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ പായസം, ഉപ്പുമാവ് അതൊക്കെയാണ് നമ്മൾ തയ്യാറാക്കലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടൊരു സ്പൈസി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് സേമിയാണെങ്കിലും കുഴപ്പമില്ല, വലുതോ ചെറുതോ എന്തായാലും കുഴപ്പമില്ല. ഇതൊന്ന് നമുക്ക് വറുത്തെടുത്തിട്ട് വരാം. ഏകദേശം ഒരു 4 മിനിറ്റോളം തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. ഇനി നിങ്ങളുടെ കയ്യിലുള്ള സേമിയ വറുത്തതാണെങ്കിലും ജസ്റ്റ് ഒരു 2 മിനിറ്റ് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ സ്നാക്സ് ഒന്ന് ക്രിസ്പി ആയി കിട്ടാനാണ്. അപ്പോൾ ഇതാ നമ്മുടെ സേമിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക, 1 ടേബിൾ സ്പൂൺ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. വെള്ളം കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത് സേമിയ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സേമിയ ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി നല്ലപോലെ തിളപ്പിച്ചിട്ടെടുക്കണം. അത് പകുതിയായിട്ട് കുക്കായാൽ മതി, നമുക്ക് മുഴുവനായിട്ട് കുക്കായി കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിൻ്റെ ശേഷം ഇനി ഇത് നല്ല പച്ച വെള്ളത്തിൽ തന്നെ കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അത് ഞാൻ 2-3-4 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സേമിയം കട്ട പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നല്ല സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പകുതിയല്ലേ കുക്കാക്കിയിട്ടുള്ളൂ, മുഴുവനായിട്ട് കുക്കായിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും. അതാണ് പകുതി കുക്കാക്കിയാൽ മതി എന്ന് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ളൊരു സവാള ചെറുതാക്കി മുറിച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 തണ്ട് കറിവേപ്പില ചെറുതാക്കി മുറിച്ചെടുത്തതും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂൺ മൈദയാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മസാലപ്പൊടികളാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്പൈസി ആയിരിക്കും, അതുപോലെ തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി തന്നെ നല്ലപോലെ മിക്സാക്കി എടുക്കണം. ആ മുട്ടയുടെ വെള്ളത്തിൽ തന്നെ നമുക്ക് മിക്സാക്കി എടുക്കാം. നമ്മൾ സേമിയയിൽ ഉപ്പിട്ട് കൊടുത്ത കാരണം പിന്നെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സവാള മറ്റുള്ള മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനനുസരിച്ച് നിങ്ങൾ നോക്കുക. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുപ്പിയുടെ അടപ്പെടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ സേമിയത്തിൻ്റെ മിക്സ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. ഇനി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കൊന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് ഇത് ബോളിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണ് ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒരു 5-6 ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം വലിയൊരു പാത്രം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2-3 എണ്ണമൊക്കെ ഒപ്പിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടിപ്പിടിക്കണ പേടിയൊന്നുമില്ല. ഞാൻ ചെറിയൊരു പാത്രം ആയതുകൊണ്ടാണ് ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏകദേശം ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ചെറിയൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ അവിടെ നിന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. ഈ ഒരു സ്നാക്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എണ്ണ കുടിക്കൊന്നുമില്ല. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ നമുക്ക് കൂടുതൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. ഇതിൻ്റെ പുറം വശം കണ്ട നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സേമിയ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കിടിലൻ സ്നാക്സാണ്. അപ്പോൾ കുട്ടികൾക്ക് ചായയോടൊപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.